ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ജബിൻ ഫർഹാന എന്ന് പറഞ്ഞ മോളെ കാണാനാണ്. പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. മോൾക്ക് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ കാലിൻ്റെ കാൽ പാദം ഉണ്ടല്ലോ, അത് തറയിലേക്ക് തൊടൂല. അപ്പോൾ വിരലിങ്ങനെ പ്രസ് ചെയ്ത് അങ്ങനെയാണ് അപ്പോൾ നടക്കുക. അപ്പോൾ നടക്കുമ്പോൾ ചെറിയൊരു കാണുമ്പോഴുള്ള ചെറിയൊരു ബുദ്ധിമുട്ടാണ്, അല്ലാണ്ട് അവൾ നടക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവൾക്ക് ദൂരെ കാഴ്ചയില്ല, അതിനു വേണ്ടി കണ്ണട വെക്കുന്നുണ്ട്. പിന്നെ ഓളെല്ലാ കാര്യങ്ങളും, ഓൾ ഫുഡ് കഴിക്കലായാലും ഒക്കെ ഇടത് കൈ കൊണ്ടാണ്. ഇടമം പാസ് അത് ചെറുപ്പത്തിലേ അങ്ങനെ ശീലിച്ചുകൊണ്ടായിരിക്കും. അതാണ് ഓളെ ബുദ്ധിമുട്ട് കേട്ടോ. ആൾ നല്ല സ്മാർട്ടാണ്. അപ്പോൾ ഓൾക്ക് പറ്റിയ നല്ലൊരു പാർട്ട്ണറിനെ നമുക്ക് കണ്ടെത്തണം. നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. കുറച്ച് പിന്നെ രാത്രിയായിപ്പോയി. അപ്പോൾ ഇവരെ വീട് ചുറ്റുപാടൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് മോളെയും പരിചയപ്പെടാം. ഈ കാണുന്നതാണ് ഇവരുടെ വീട് കേട്ടോ. ഇതാണ് വീട്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ജബിൻ ഫർഹാന മോള്. ഇപ്പോൾ നടക്കുമ്പോൾ കണ്ടില്ലേ, അങ്ങനെ അതാണ് ഓളെ ബുദ്ധിമുട്ട്. എന്തൊക്കെയാ വിശേഷം?
നല്ല സുഖമായിട്ട് പോണു.
മാഷാ അല്ലാ. ഓക്കെ, ഇന്ന് നോമ്പായിരുന്നു. അപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അരി വാങ്ങി കൊടുത്ത്. ആ എന്നാ ഇവിടെ ഇരുന്നടാ, ഇരുന്ന് സംസാരിക്കാം. ഇത് ഉപ്പയാണ്. ഉപ്പാൻ്റെ പേരെന്താ?
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി അല്ലേ? അതെ അതെ. ഉപ്പ എന്താ ചെയ്യുന്നേ?
കച്ചവടം പലചരക്ക്.
പലചരക്ക് കടയാണല്ലേ? ഇവിടെ അടുത്ത് തന്നെയാ?
അവിടെ അടുത്ത് തന്നെ.
ആ ശരി. അപ്പോൾ ഞാൻ തുടക്കത്തിലൊന്ന് പറഞ്ഞു, അത് പിന്നെ നടക്കാനും പിന്നെ കാഴ്ചേൻ്റെ ഒരു ചെറിയ ഇതുണ്ട് അല്ലേ? അത് അധികമായിട്ടൊന്നും ഇല്ലല്ലോ. കണ്ണട വെച്ചാൽ റെഡി അല്ലടാ.
ഉം.
കണ്ണട വെച്ചില്ലെങ്കിൽ ദൂരത്ത് കാഴ്ചക്ക് അല്ലേ?
കാണൂല.
അതെ. നടക്കാൻ കാല് വേദന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
അങ്ങനത്തെ വിഷയമൊന്നുമില്ല. കാൽപാദം തറയിൽ മുട്ടൂല എന്നുള്ള വിഷയമാണ് അല്ലേ?
തട്ടൂല.
പുറത്തേക്കൊക്കെ നടന്നങ്ങനെ പോവാറുണ്ടോ?
ആ, ഞമ്മളെ വീട്ടിൽ പരിചയമില്ലാത്ത സ്ഥലത്തൊരു പിടുത്തം വേണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ, നമ്മളെ ഇങ്ങനെ നിരപ്പല്ലാത്ത സ്ഥലമാകുമ്പോൾ ഒരു ബാലൻസിൻ്റെ പ്രശ്നം വരും അല്ലേ?
ആ. ഉം.
അത് അപ്പോൾ ജസ്റ്റ് ഒന്ന് കൈ പിടിച്ചാൽ റെഡിയാണ്.
ആ, പിടിച്ച.
അതെ. എത്ര വരെ പഠിച്ചേ?
Plus two.
Plus two അല്ലേ? ആ, അതിനുശേഷം വേറെ എന്തെങ്കിലും കോഴ്സിന് പോയിരുന്നോ?
ഇല്ല.
അതെ. അപ്പോൾ പിന്നെ ഈ ഇടത് കൈയിൻ്റെ ഒരു ഇത് ചെറുപ്പത്തിലേ അങ്ങനെ ശീലിച്ചതാണോ?
അങ്ങനെ ശീലിച്ചാണ് തോന്നുന്നത് ചെറുപ്പത്തിൽ.
അതെ. വലത് കൈക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല, എല്ലാം ചെയ്യും പക്ഷെ.
ആ, ബല ഭാരം എടുക്കുന്നതിനൊന്നും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ശീലിച്ചത് കൊണ്ട് അങ്ങനെ അല്ലേ?
ആ. ഉം.
അതെ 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 അതെ. ആ അതെ അതെ, ശീലിച്ചത് കൊണ്ട് അങ്ങനെ അല്ലേ? അതെ അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരാലോചന ജബിന് നമുക്ക് കണ്ടെത്തി കൊടുക്കണം. അപ്പോൾ ഇപ്പം എത്ര വയസ്സായി?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് അല്ലേ? അപ്പോൾ ഇപ്പോൾ കല്യാണാലോചനകൾ നോക്കിയില്ലായിരുന്നോ? എന്ത് ഇത്ര വൈകിയേ?
അത് നോക്കിയിട്ടില്ല. ഞങ്ങളിങ്ങനെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആദ്യം കൂട്ടു കുടുംബ കൂട്ടുകുടുംബമായിരുന്നു. പിന്നെ ഇങ്ങനെ അതൊക്കെ വിട്ട് വന്ന് ഇങ്ങനെ വന്നപ്പോൾ
ആ, അങ്ങനെ അങ്ങനെ ഫാമിലി പരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ട് നീണ്ടുപോയതാണ് അല്ലേ? അതെ. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള നോക്കാം?
അതൊരു ഒക്കെ മുപ്പത്തഞ്ചല്ലേ, ഒരു നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ അല്ലേ മാക്സിമം? ഇല്ലടാ. ആ, അപ്പോൾ നാൽപ്പത്തിരണ്ട് അല്ലേ, അങ്ങനൊക്കെ മാക്സിമം നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിലുള്ള ആലോചന നമുക്ക് നോക്കാം. ദൂരം പ്രശ്നമുണ്ടോ?
മലപ്പുറം ജില്ലയാണ് താല്പര്യം.
ഏറ്റവും താല്പര്യം അല്ലേ? ആ ആ ആ ഈ ഓക്കെ, എഴുതാനും വായിക്കാനൊക്കെ അറിയില്ലേ?
അറിയും.
ആ, അതൊക്കെ വലത് കൈ.
വലത് കൈ കൊണ്ടാണ് എഴുതുക.
ആ, എഴുത്ത് വലത് കൈ കൊണ്ടാണല്ലേ? അത് അത് ശരി. അപ്പോൾ ജെബിന് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള പിയാപ്പിളിനെയാണ് വേണ്ടേ?
അത് എൻ്റെ പോരായ്മകളൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരാൾ.
ആ, അതെ, അത്രയേ ഉള്ളൂ അല്ലേ? ഇക്ക, നിങ്ങൾക്ക് എത്ര മക്കളാ?
മൂന്നാൾ.
ആ, രണ്ട് പെണ്ണും ഒരാണും അല്ലേ?
അതെ.
ആ, എല്ലാവരെയും വിവാഹം കഴിഞ്ഞില്ലേ?
ആ, ഒരാൾ നിനക്ക് രണ്ടാളെ കല്യാണം കഴിഞ്ഞു. ഇനിയിപ്പോൾ അവളുടെ
ഇനി മോളുടെയും കൂടിയാണ് കല്യാണം കഴിയാനുള്ളത്. വേറെ എന്തെങ്കിലും നമുക്ക് ഡിമാൻഡോ എന്തെങ്കിലും പറയാനുണ്ടോ?
ഡിമാൻഡുകളൊന്നുമില്ല. നമ്മൾ അംഗീ ഓളെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരി സഹായം ചെയ്തിട്ട് കല്യാണം കഴിച്ചു കൊടുക്കും.
അതെ.
തീർച്ചയായും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ ചാനൽ വഴി ഈ മോളെ പോലെ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ കല്യാണം നടത്തിയിട്ട് ഓല് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാന്ന് വിചാരിക്കുന്നു, ഈരാറ്റുപേട്ടയൊക്കെ ഉള്ള മക്കളെ വിവാഹം നമ്മൾ ഇതേപോലെ ഇവളതേ ബുദ്ധിമുട്ടായിരുന്നു, ഒരു മോളുടെ നടത്തിയിരുന്നു, നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ ജെബിനെ സ്വീകരിക്കാൻ നല്ലൊരു പാർട്ട്ണർ വരട്ടെ. ഇവർ ജില്ല പറഞ്ഞെങ്കിലും തൊട്ടടുത്തുള്ള ജില്ലയൊന്നും നമുക്ക് പ്രശ്നമില്ല, നല്ലൊരു വ്യക്തിയാവുക എന്നുള്ളതാണ് മെയിൻ. പിന്നെ ജില്ല അടുത്ത് തന്നെ മതി എന്ന് പറയുന്നത് ഇവരുടെ ഉള്ളൊരു പേടി കൊണ്ടാണ്. ദൂരത്താവുമ്പോൾ മോക്കെന്തേ മോളെ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റൂലേ, എന്തായിരിക്കും എന്നൊക്കെ ഉള്ളൊരു പേടി കൊണ്ടാണ്. അപ്പോൾ കുറച്ച് ഇവിടെയൊക്കെ നിന്ന് കുറച്ച് ഓലെ കെമിസ്ട്രി നിങ്ങളെ ഇതൊക്കെ ഒന്ന് സെറ്റായാൽ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാകുകയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നും പോയും അങ്ങനെയൊക്കെ ആകുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. നല്ല വ്യക്തികളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മളെ ഈ ചാനലിൻ്റെ ലക്ഷ്യം. അപ്പോൾ അവളെ മനസ്സിലാക്കിയിട്ട് സ്നേഹിക്കാൻ പറ്റുന്ന ആളെ നമുക്ക് വേണ്ടുള്ളൂ. ഇപ്പോൾ അവളെ സൗന്ദര്യം അല്ലാതെ അങ്ങനെ പൈസ അങ്ങനെയൊന്നും കണ്ടുവരുന്ന പോലെ നമുക്ക് വേണ്ട. അതൊന്നും നിലനിൽക്കൂല. ആത്മാർത്ഥമായ സ്നേഹം മാത്രമേ നിലനിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേറൊന്നും പറയാനില്ലല്ലോ അല്ലേ? ഇപ്പം അത്രയല്ലേ ഉള്ളൂ അല്ലേ?
ഇല്ലല്ല.
അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു ആലോചന വരട്ടെ. പിന്നെ നല്ലപോലെ അന്വേഷിക്കണം. നമ്മൾ വീഡിയോ കണ്ട പലരും പല സ്ഥലത്തു നിന്നാണ് വിളിക്കുക. വിളിക്കുന്ന എല്ലാവരും നല്ലവരായിരിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യണം. അതേപോലെ തന്നെ ഫോൺ വിളിക്കുമ്പോൾ എഴുതി വെക്കുക. അനാവശ്യ കോളാന്ന് ബ്ലോക്ക് ചെയ്ത് കളയുക. ഞാൻ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ഇങ്ങനെ കളിപ്പിക്കുന്നവർ കുറേ ഉണ്ടാവും. നേരിൽ വന്ന് കണ്ടാൽ മാത്രമേ അവരെ വിശ്വസിക്കാവുള്ളൂ. പിന്നെ എൻ്റെ ചങ്ങായിയാണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞു വിളി നല്ല ഉടായിപ്പായിരിക്കും. കുറേ ആൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഹംസേൻ്റെ മെയിൻ ചങ്ങായിയാണ്, ഓനിക്ക് ഞാൻ കുറേ പൈസ കൊടുത്തിക്കുക, അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയാലോ, എനിക്ക് തോന്നിയത് പറയാലോ. അപ്പോൾ നിങ്ങളൊരു വിശ്വാ ആണോ എന്നിട്ട് നമ്മളൊരു വിശ്വാസത്തിൽ അത് മുതലെടുക്കുന്ന അങ്ങനത്തെ ആൾക്കാർ ഒരുപാടുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. സോഷ്യൽ മീഡിയ ആണ്, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഇൻഷാ അല്ലാ നല്ലൊരു പാർട്ട്ണർ വരട്ടെ എത്രയും പെട്ടെന്ന്. ഏ വേറൊന്നും പറയാനില്ലല്ലോടാ അല്ലേ? അതെ. അപ്പോൾ പ്ലസ് ടു എക്സാം സ്ക്രൈബ് വെച്ചാണല്ലേ എഴുതിയത്?
അതെ.
അതെ അതെ.
അതെ. അപ്പോൾ ചെറിയൊരു പിന്നെ മെമ്മറി പവർ കുറവുണ്ട് അല്ലേ? അതായത് പഠന വൈകല്യം ഉണ്ടോ? എഴുതാനും വായിക്കാനൊക്കെ?
എഴുതും വായിക്കും, പക്ഷെ പരീക്ഷ എഴുതുമ്പോൾ സ്പീഡ് എഴുതി ഇങ്ങനെ ഓർത്തെടുക്കാൻ കുറച്ചൊരു
ആ ആ
പെട്ടെന്ന് ഓർക്കാൻ കഴിയില്ല.
ടൈം എടുക്കും.
ആ ഓർത്തെടുത്ത് എഴുതാനുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ആ. ഉം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരാൾ വരട്ടെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞില്ലേ, ഒന്നും വിട്ടുപോയില്ലല്ലോ. അവളെ ചെറുതായിട്ടുള്ള മൈന്യൂട്ടായിട്ടുള്ള വിഷയം വരെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആളേ വേണ്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക ഇൻഷാ അല്ലാ. പിന്നെ കുറേ നേരം നിൽക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും കാലുവേദന അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മോള് ചെയ്യാറുണ്ടോ?
ആ, ചെയ്യാം, വീട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്യും.
കുക്കിങ്ങൊക്കെ അറിയോ?
കുക്കിംഗ് അറിയും.
അതെ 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 അതെ.
മുറ്റടിക്കാൻ കഴിയൂല. പിന്നെ നമ്മൾ അലക്കി കഴിഞ്ഞാൽ ചിക്കാൻ കഴിയൂല.
അതെ, അതൊന്നും കുഴപ്പമില്ലടാ. നമ്മൾ നമ്മുടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ സ്വയം പര്യാപ്തമായിട്ട് ചെയ്യാന്നുള്ളതാണ്.
എനിക്ക്
പിന്നെ വീട്ടു ജോലി ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ ഭാര്യ. അതിപ്പോൾ രണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴത്തെ കാലം അങ്ങനെയല്ലല്ലോ. ഭർത്താവ് ഹെൽപ്പ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള അതൊക്കെ മനസ്സിലാക്കുന്ന പാർട്ട്ണർമാരൊക്കെയാണിപ്പോൾ.
ആ, അങ്ങനെ ഈ എന്താ പോരായ്മകളൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരാളെ.
പരസ്പരം സഹായിച്ച് അങ്ങനെയൊക്കെയാണ്. തീർച്ചയായും തീർച്ചയായും അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം.
ആ, ആയിരിക്കണം.
പിന്നെ നമ്മൾ മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിൽ മാത്രമേ നോക്കുന്നുള്ളൂ.
അതാണ് താല്പര്യം.
തൊ
പിന്നെ നമുക്ക് അനുയോജ്യമാണോ നോക്കിയിട്ട് അതിനനുസരിച്ച്.
അതെ, തൊട്ടടുത്തുള്ള ജില്ല നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. പിന്നെ ഈ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഡിവോഴ്സ് ആയത് അല്ലെങ്കിൽ ഭാര്യ മരിച്ചതായ ആൾക്കാരുണ്ടാവും. അത് നമ്മൾ സ്വീകരിക്കൂലേ? അപ്പം
മരിച്ചത് ഓക്കെ, പക്ഷെ ഡിവേഴ്സ് ഇനി എന്താന്ന് നമുക്ക്.
ന്യായമായ കാരണമാണെങ്കിൽ നമ്മളതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് ന്യായമായ കാരണമാണെങ്കിൽ നോക്കിയിട്ട് ചെയ്യാം, ബാധ്യതകളില്ലാത്ത അല്ലേ?
ആ. ആ. പിന്നെ ഈ വീട്ടിലറിയാതെ രഹസ്യമായിട്ട് വരിക, അങ്ങനെയൊന്നും താല്പര്യമില്ല.
ആ അത് നിലവിൽ ഭാര്യമാരുള്ള ആൾക്കാർ രഹസ്യമായിട്ട് വരുന്നതിനോട് നമുക്ക് താല്പര്യമില്ല.
ആ, ആയിട്ട് വരിക ഇല്ല.
തീർച്ചയായിട്ടും.
പിന്നെ വീട് സ്വത്ത് അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് വരുന്നോലും താല്പര്യമില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മോളെ മനസ്സിലാക്കിയിട്ട് അവളെ സ്നേഹിക്കാൻ പറ്റിയ ആളെയാണ് നമുക്ക് വേണ്ടത്.
ആ, അത്രേ.
അങ്ങനെയുള്ള പാർട്ട്ണറിനെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ജെബിനും ഉപ്പയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരിക. പിന്നെ അവളെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അവൾക്ക് ദൂരെ കാഴ്ചേൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ നടക്കുമ്പോൾ കാൽപാദം തറയിൽ മുട്ടൂല, അതേപോലെ തന്നെ ഇടത് കൈ കൊണ്ടാണ് അവൾ ഫുഡ് കഴിക്കലും ബാക്കിയൊക്കെ ഇടമം പാസ്സാണ്. വലത് കൈ കൊണ്ട് വലത് കൈക്ക് യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ചെറുപ്പത്തിലെ അങ്ങനെ ശീലിച്ചത് കൊണ്ടായിരിക്കാം ആയിരിക്കാം. പിന്നെ ചെറിയൊരു പഠനവൈകല്യം അങ്ങനെ എഴുതൊക്കെ ചെയ്യുമെങ്കിലും ഒരു ഓർത്തെടുത്ത് ചെയ്യേണ്ട ആ രീതിയിലുള്ള ഒരു മൈന്യൂട്ട് പഠനവൈകല്യം പോലത്തെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം തുറന്നു പറഞ്ഞത് അതിനനുസരിച്ചുള്ള ആളെ വേണ്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ദൂരമൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, എങ്കിലും നല്ലൊരു വ്യക്തിയാവുക എന്നുള്ളത് തന്നെയാണ്. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ഓളെ ഇഷ്ടപ്പെട്ടിട്ട് നല്ലൊരു പാർട്ട്ണർ മുമ്പോട്ട് വരട്ടെ ഇൻഷാ അല്ലാ. വേറൊന്നും പറയാനില്ല, അനാവശ്യമായിട്ട് ആരും വിളിക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.